രക്തദാനം മഹാദാനമാണെന്ന് നമുക്കറിയാം. ഒരാളെ നമുക്ക് പണം കൊണ്ട് സഹായിക്കാൻ സാധിച്ചില്ലെങ്കിലും രക്തദാനത്തിലൂടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കുന്നു എന്നത് വളരെ വലിയ കാര്യം തന്നെയാണ്. എന്നാൽ രക്തദാനത്തിനായി എത്തുമ്പോൾ എപ്പോഴും ഒരേ കയ്യിൽ നിന്ന് തന്നെ രക്തം എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും വാക്സിനുകൾ എടുക്കുന്നതും അതുപോലെ തന്നെയാണ്. എന്നാൽ രക്തദാനം നടത്തുമ്പോൾ പലപ്പോഴും ഒരേ കയ്യിൽ നിന്ന് തന്നെ രക്തം എടുക്കുന്നത് വഴി സംഭവിക്കുന്നത് എന്താണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. രക്തദാനം നടത്തുമ്പോൾ ഒരേ കൈ തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത്തരത്തിൽ ഒരേ കൈ വഴി രക്തം ദാനം ചെയ്യുമ്പോൾ ദാനം ചെയ്ത രക്തത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, അതോ എന്തുകൊണ്ടാണ് എപ്പോഴും ഒരു കൈ തിരഞ്ഞെടുക്കുന്നതിന് പിന്നിൽ എന്നതിനെക്കുറിച്ച് ഇപ്പോൾ വിദഗ്ധ അഭിപ്രായം പുറത്തു വന്നിരിക്കുകയാണ്. രക്തദാനത്തിനായി നിങ്ങൾക്ക് സാധാരണയായി രണ്ട് കൈകളും ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ പല ആളുകളും പലവിധ കാരണങ്ങളാൽ അവർ എപ്പോഴും ഉപയോഗിക്കാത്ത കൈകൾ ഉപയോഗിക്കുന്നു. അതിന് കാരണങ്ങൾ പലതാണ് എന്നാണ് വൊക്കാർട്ട് ഹോസ്പിറ്റൽസ് മീര റോഡിലെ head consultant critical care doctor Akhilesh Tandekar വിശദീകരിക്കുന്നത്. നിങ്ങൾ സ്ഥിരമായി എല്ലാ കാര്യങ്ങൾക്കും വലം കൈ ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ പലപ്പോഴും രക്തദാനത്തിന് വേണ്ടി ഇടത് കൈയാണ് ഉപയോഗിക്കുന്നത്. ഡോക്ടർ തണ്ടേക്കർ പറയുന്നതനുസരിച്ച് ഇത് രക്തദാനം ചെയ്യുന്ന വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള സങ്കീർണതകൾ ഉണ്ടാകാതിരിക്കാനും രോഗത്തിനുള്ള സാധ്യതയെ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ആക്റ്റീവായ കൈകളുടെ ഉപയോഗത്തെ ബാധിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു രീതി പിന്തുടരുന്നത് എന്നതാണ്. പ്രത്യേകിച്ച് ഒരേ വ്യക്തിയിൽ നിന്ന് തന്നെ ഒന്നിലധികം തവണ രക്തം എടുക്കേണ്ടി വന്നാൽ ഇത് പിന്തുടരുന്നു. ഡോക്ടറുടെ അഭിപ്രായത്തിൽ രക്തം ദാനം ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും കംഫർട്ടബിൾ ആയ കൈ തിരഞ്ഞെടുക്കുക എന്നതാണ്. അത് മാത്രമല്ല, സ്ഥിരമായി നിങ്ങളെ ആക്റ്റീവാക്കി നിർത്തുന്നതിനും ഇത് വഴി സഹായിക്കുന്നു. രക്തമെടുക്കുന്ന ടെക്നീഷ്യന് നിങ്ങളുടെ സിരകൾ കണ്ടെത്തുന്നതിനും ഇത് എളുപ്പമാക്കുന്നു എന്നതും ഒരു കാരണമാണ്. അതിന് പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ചും ഡോക്ടർമാർ പറയുന്ന ചിലതുണ്ട്. നിങ്ങൾ ദൈനംദിന കാര്യങ്ങളിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന കൈ ഏതാണെന്ന് വെച്ചാൽ അത്തരത്തിൽ എപ്പോഴും ഉപയോഗിക്കുന്ന കൈകളല്ല രക്തം നൽകുന്നതിന് ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ അസ്വസ്ഥതയോ അസൗകര്യമോ ഉണ്ടാവുന്നതിന് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഇടത് കൈ തന്നെ തിരഞ്ഞെടുക്കുന്നത്. പലപ്പോഴും സ്ഥിരമായി ഉപയോഗിക്കാത്ത കൈകളിൽ മുറിവുകളോ വ്രണമോ ഉണ്ടായാൽ അതിനെ തടസ്സപ്പെടുത്താതിരിക്കാനും ഇത്തരത്തിൽ ഒരേ കൈ തന്നെ ഉപയോഗിക്കുന്നു. സിരയുടെ അനുയോജ്യത കണ്ടെത്തുന്നതിന് വേണ്ടിയും നേഴ്സ് നിങ്ങളുടെ രണ്ട് കൈകളും പരിശോധിക്കും. ഇതനുസരിച്ച് നിങ്ങൾക്ക് കൈകൾ ഏതാണെന്ന് നിശ്ചയിക്കാൻ സാധിക്കുന്നു. കൂടാതെ ഒരു കൈക്ക് പരിക്കോ മറ്റെന്തെങ്കിലും ബാധിച്ചാൽ ഇടയ്ക്കിടെ കൈകൾ മാറി ഞരമ്പുകൾ സുഖപ്പെടുത്തുന്ന അവസ്ഥയിലും കൈകളുടെ തിരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാണ്. മിക്കവാറും പ്രായോഗികമാവുന്ന അവസ്ഥയെ നോക്കിയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.